Hello friends, welcome back to P S C Vibe. P S C വൈബിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പി എസ് സിയുടെ ഷുവർ ടോപ്പിക് currentaffairs ആയിട്ടുള്ള ആഗോള സൂചികകൾ അല്ലെങ്കിൽ റാങ്കിങ്, ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്ന് ചോദിക്കാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഉറപ്പായിട്ടും പഠിച്ചിട്ട് പോകണം. ഇനി വരുന്ന പരീക്ഷകളിൽ എന്തായാലും ചോദിക്കും. ഓക്കെ, ആദ്യത്തേത് വേൾഡ് പ്രസ് ഫ്രീഡം index രണ്ടായിരത്തി ഇരുപത്തി നാല്. വേൾഡ് പ്രസ് ഫ്രീഡം index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം നോർവേയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഒന്നാം സ്ഥാനത്ത് നോർവേ തന്നെ ആയിരുന്നു. വേൾഡ് പ്രസ് ഫ്രീഡം index, ലോക പത്രസ്വാതന്ത്ര്യ സൂചികയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഒന്നാം സ്ഥാനം നോർവേക്കാണ്. ഇനി വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അൻപത്തി ഒൻപതാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അൻപത്തി ഒൻപതാണ്. ഓക്കെ, അടുത്തത് വേൾഡ് ഹാപ്പിനെസ് index രണ്ടായിരത്തി ഇരുപത്തിനാല്. വേൾഡ് ഹാപ്പിനെസ് index രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഫിൻലാൻഡാണ് ഒന്നാം സ്ഥാനം. വേൾഡ് ഹാപ്പിനെസ് index രണ്ടായിരത്തി ഇരുപത്തിനാലിലും അതേപോലെ ഇരുപത്തി മൂന്നിലും ഫിൻലാൻഡാണ് ഒന്നാം സ്ഥാനം. വേൾഡ് ഹാപ്പിനെസ് index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണിത്. വേൾഡ് ഹാപ്പിനെസ് index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി ഇരുപത്തി ആറ്. ഒന്നാം സ്ഥാനം ഫിൻലാൻഡ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം. വേൾഡ് പ്രസ് ഫ്രീഡം index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനം നോർവേ, ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അൻപത്തി ഒൻപത്. വേൾഡ് ഹാപ്പിനെസ് index രണ്ടായിരത്തി ഇരുപത്തിനാല് ഒന്നാം സ്ഥാനം ഫിൻലാൻഡ്, ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ്. ഓക്കെ, അടുത്തത് ഹെയ്ൻലി പാസ്പോർട്ട് index രണ്ടായിരത്തി ഇരുപത്തിനാല്. ഹെയ്ൻലി പാസ്പോർട്ട് index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് സിംഗപ്പൂരാണ്. ഹെയ്ൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സിംഗപ്പൂരാണ്. ഇന്ത്യയുടെ സ്ഥാനം എൺപത്തിരണ്ടാണ്. ഹെയ്ൻലി പാസ്പോർട്ട് index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനം സിംഗപ്പൂര്, ഇന്ത്യയുടെ സ്ഥാനം എൺപത്തിരണ്ടാണ്. ഇനി ഹെയ്ൻലി പാസ്പോർട്ട് index രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് ജപ്പാനായിരുന്നു. ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്നത് ജപ്പാനായിരുന്നു. ഓക്കെ, ഹെയ്ൻലി പാസ്പോർട്ട് index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനം സിംഗപ്പൂര്, ഇന്ത്യയുടെ സ്ഥാനം എൺപത്തിരണ്ടാണ്. ഓക്കെ, ഇനി അടുത്തത് ഗ്ലോബൽ പീസ് index രണ്ടായിരത്തി ഇരുപത്തിനാല്. ഗ്ലോബൽ പീസ് index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഐസ്ലൻഡാണ്. ഗ്ലോബൽ പീസ് index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഐസ്ലാൻഡാണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനാറാണ്. ഗ്ലോബൽ പീസ് index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്ത് ഐസ്ലൻഡും ഗ്ലോബൽ പീസ് പീസ് index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനാറാണ്. ഓക്കെ, അടുത്തത് വേൾഡ് കോമ്പറ്റീറ്റീവ്നെസ് index രണ്ടായിരത്തി ഇരുപത്തിനാല്. വേൾഡ് കോമ്പറ്റീറ്റീവ്നെസ് index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം സിംഗപ്പൂരാണ്. ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തി ഒൻപതാണ്. വേൾഡ് കോമ്പറ്റീറ്റീവ്നെസ് index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം സിംഗപ്പൂര്, ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? മുപ്പത്തി ഒൻപത്. ഓക്കെ, അടുത്തത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് index രണ്ടായിരത്തി ഇരുപത്തിനാല്. സുസ്ഥിര വികസന സൂചികയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഫിൻലാൻഡാണ്. സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഫിൻലാൻഡും സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഒൻപതാണ്. എത്രയാണ്? നൂറ്റി ഒൻപതാണ് സുസ്ഥിര വികസന സൂചികയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം. സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ ഫിൻലാൻഡാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അതേപോലെ ഇരുപത്തിനാലിലും ഒന്നാം സ്ഥാനം. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഒൻപത്. ഓക്കെ, അടുത്തത് Global Gender Gap Index two thousand twenty four. Global Gender Gap Index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഐസ്ലാൻഡാണ്. ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഐസ്ലൻഡാണ്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ഒൻപതാണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ഒമ്പത്, ഒന്നാം സ്ഥാനം ഐസ്ലൻഡ്. ഓക്കെ, അടുത്തത് എക്കണോമിക് ഫ്രീഡം index രണ്ടായിരത്തി ഇരുപത്തിനാല്. വേൾഡ് എക്കണോമിക് ഫ്രീഡം index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം സിംഗപ്പൂരാണ്. വേൾഡ് എക്കണോമിക് ഫ്രീഡം index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏതാണ്? സിംഗപ്പൂർ. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറാണ്. വേൾഡ് എക്കണോമിക് ഫ്രീഡം index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനം Singapore. World Economic Freedom Index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി ഇരുപത്തി ആറാണ്. ഓക്കെ, അടുത്തത് U N Human Development Index two thousand twenty three ആണ്. U N Human Development Index രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം സ്വിറ്റ്സർലൻഡാണ്. U N Human Development Index രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം Switzerland. U N Human Development Index രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി മുപ്പത്തി നാലാണ്. എത്രയാണ്? നൂറ്റി മുപ്പത്തി നാല്. അടുത്തത് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി index രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം യു എസ് എ ആണ്. ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം യു എസ് എ ആണ്. ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തി രണ്ടാണ്. ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം സ്ഥാനം U S A. Intellectual Property Index രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തി രണ്ടാണ്. ഓക്കെ, ഇനി ഗ്ലോബൽ ഇന്നവേഷൻ index രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അടുത്തത് ഗ്ലോബൽ ഇന്നവേഷൻ index രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം സ്വിറ്റ്സർലൻഡാണ്. ഗ്ലോബൽ ഇന്നവേഷൻ index രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം സ്വിറ്റ്സർലൻഡാണ്. ഗ്ലോബൽ ഇന്നവേഷൻ index രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പതാണ്. ഗ്ലോബൽ ഇന്നവേഷൻ index രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പതും ഒന്നാം സ്ഥാനം സ്വിറ്റ്സർലൻഡും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും വരുന്ന പരീക്ഷകളിൽ ഉറപ്പായിട്ടും ചോദിക്കും. അപ്പം നന്നായിട്ട് തന്നെ പഠിച്ചിട്ട് പോവുക. പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.